നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. European Union EU Talent Pool എന്ന പരിപാടി ആവിഷ്കരിക്കുന്നു. EU രാജ്യങ്ങളിലെ തൊഴിലില്ലായ്മ ഒഴിവുകളെ EU ഇതര രാജ്യങ്ങളിലെ തൊഴിൽ അന്വേഷകരുമായി പൊരുത്തപ്പെടുത്തുന്ന ആദ്യത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആയിരിക്കും ഇത്. യൂറോപ്യൻ പാർലമെന്റ് കൗൺസിൽ പ്ലാറ്റ്ഫോമിന്റെ പ്രധാന ഘടകങ്ങൾ അംഗീകരിച്ചു. ഇത് ആരോഗ്യ സംരക്ഷണം, ഹോസ്പിറ്റാലിറ്റി, നിർമ്മാണം, ഗതാഗതം, IT, engineering, ഗണിതശാസ്ത്രം തുടങ്ങിയ മേഖലകളിൽ മൂന്നാം രാജ്യ പൗരന്മാരെ EUവിലേക്ക് ആകർഷിച്ച് നിയമിക്കുന്നതിന് സുഗമമാക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്. എല്ലാ അംഗരാജ്യങ്ങളിലും മേഖലകളിലുമുള്ള തൊഴിലുടമകൾ ഗണ്യമായ തൊഴിൽ നൈപുണ്യക്ഷാമം അനുഭവിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ പദ്ധതി ആവിഷ്കരിക്കുന്നത്. തൊഴിൽ വിപണികൾ കൂടുതൽ കർശനമാകാനുള്ള ഒരു കാരണം ജനസംഖ്യാപരമായ മാറ്റമാണ്. നിലവിൽ പ്രതിവർഷം 1 ദശലക്ഷം തൊഴിലെടുക്കുന്ന പ്രായക്കാർ തൊഴിൽ വിപണികളിൽ നിന്ന് പുറത്തു പോകുന്നുണ്ട്. 2050 ആകുമ്പോഴേക്ക് ഏകദേശം 30 ദശലക്ഷം തൊഴിലെടുക്കുന്ന പ്രായക്കാർ നഷ്ടപ്പെടുമെന്നാണ് പ്രതീക്ഷ. 2022-ൽ 265 ദശലക്ഷത്തിൽ നിന്ന് 2050-ൽ 236 ദശലക്ഷമായി താഴും. ചൂഷണത്തിനെതിരെ തൊഴിൽ അന്വേഷകർക്ക് സംരക്ഷണം ഉറപ്പാക്കുന്നതിനൊപ്പം യൂറോപ്യൻ യൂണിയനിലേക്ക് കൂടുതൽ സുരക്ഷിതവും നിയമപരമായ പാതകൾ സൃഷ്ടിക്കുന്നതിനുള്ള ഒരു ഉപകരണം കൂടിയാണ് ടാലന്റ് പൂൾ നിയമനിർമ്മാണം. ടാലന്റ് പൂൾ എന്താണെന്ന് ചോദിച്ചാൽ EUവിന് പുറത്ത് താമസിക്കുന്ന മൂന്നാം രാജ്യങ്ങളിൽ നിന്നുള്ള തൊഴിൽ അന്വേഷകരെയും പങ്കെടുക്കുന്ന അംഗരാജ്യങ്ങളിൽ സ്ഥാപിതമായ തൊഴിലുടമകളെയും ബന്ധിപ്പിക്കുക എന്നതാണ്. EU രാജ്യങ്ങൾക്ക് സ്വമേധയാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിൽ ചേരാനാവും. പരസ്യപ്പെടുത്തിയ ഒഴിവുകൾ EU രാജ്യങ്ങളുടെ സൂചനകളെ അടിസ്ഥാനമാക്കി യൂറോപ്യൻ കമ്മീഷൻ വികസിപ്പിക്കുകയും സാധ്യമായ ദേശീയ പ്രാദേശിക ക്രമീകരണങ്ങൾ നടത്തുകയും ചെയ്യുന്ന ക്ഷാമ തൊഴിലുകളുടെ EU പട്ടികയിൽ ഉള്ളവരായിരിക്കും. താൽക്കാലിക വർക്ക് ഏജൻസികളോ ഇടനിലക്കാരോ ഉൾപ്പെടുന്ന തൊഴിലുടമകളെ സംബന്ധിച്ചിടത്തോളം വ്യക്തി ജോലി ചെയ്യുന്ന രാജ്യത്ത് അവ നിയമപരമായി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടെന്ന് അംഗരാജ്യങ്ങൾ ഉറപ്പാക്കേണ്ടതുണ്ട്. നിയമം ലംഘിച്ച തൊഴിലാളികളെ പ്ലാറ്റ്ഫോമിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയോ നീക്കം ചെയ്യുകയോ ചെയ്യും. എന്തായാലും മലയാളികൾക്ക് ഇതൊരു സുവർണാവസരമായി കണക്കാക്കേണ്ടതുണ്ട്. ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. എന്തായാലും EU രാജ്യങ്ങളിലേക്ക് പ്രത്യേകിച്ച് ഇത്തരമൊരു വർക്ക് പെർമിറ്റുകൾ ശരിയായാൽ ജർമ്മനിയിലേക്കും കുടിയേറാനാവും എന്നതാണ് മറ്റൊരു വസ്തുത. ജർമ്മനിയിലെ ശൈത്യകാലം തുടക്കത്തിൽ തന്നെ സടകുടഞ്ഞെഴുന്നേറ്റത് ആളുകൾക്ക് വലിയ ബുദ്ധിമുട്ടായി. വാരാന്ത്യങ്ങളിലെ മഞ്ഞുമൂടിയ കാലാവസ്ഥ കാരണം എവിടെയും മൈനസ് ഡിഗ്രി തണുപ്പാണ്. മഞ്ഞിൽ പുതഞ്ഞ യൂറോപ്പ് എന്ന് വിശേഷിപ്പിക്കുന്നതാവും ഏറ്റവും ശരി. തണുപ്പിന്റെ കാഠിന്യം -15 ഡിഗ്രി സെൽഷ്യസ് വരെ എത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ആദ്യത്തെ മരണവും റിപ്പോർട്ട് ചെയ്തു. ശനിയാഴ്ച ലോവർ സാക്സണി സംസ്ഥാനത്തിലെ ലീറിൽ ലെവൽ ക്രോസിംഗിൽ 79 വയസ്സുള്ള ഒരാൾ സൈക്കിളിൽ നിന്ന് തെന്നി വീണ് മരിച്ചു. കനത്ത മഞ്ഞും കറുത്ത മഞ്ഞും മൂലം ചെറിയ അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മഞ്ഞുവീഴ്ച മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. തണുത്തു മരവിക്കുന്ന കാലാവസ്ഥ 2 ദിവസം കൂടി തുടരുമെന്നും മുന്നറിയിപ്പുണ്ട്. കഠിനമായ തണുപ്പ് അനുഭവപ്പെടുന്നുണ്ട്. കൂടുതൽ മഞ്ഞുവീഴ്ച തുടരുകയാണ്. രാജ്യവ്യാപകമായി വാരാന്ത്യത്തിൽ മഞ്ഞ്, മഴ, മഞ്ഞുമൂടിയ അവസ്ഥ എന്നിവ കാരണം നിരവധി അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നിരവധി പേർക്ക് പരിക്കേറ്റു. മഴയും തണുത്തുറഞ്ഞ മണ്ണും അപകടകരമായ രീതിയിൽ കൂടിച്ചേർന്നാൽ പലയിടത്തും മഞ്ഞുമൂടിയ റോഡുകൾ സൃഷ്ടിക്കപ്പെടുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ജർമ്മനിയിലെ റോഡുകളിൽ ഡ്രൈവർമാരും കാൽനട യാത്രക്കാരും ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ജർമ്മനിയിൽ പുതുതായി എത്തി കാറും ഒക്കെ സ്വന്തമാക്കിയവർ ആദ്യമായി മഞ്ഞും തണുപ്പും ഒക്കെ കണ്ട് ആഹ്ലാദിക്കുമ്പോൾ തണുത്ത കാലാവസ്ഥയിൽ കാറുമായി ഓടിക്കാനിറങ്ങുന്നവർ വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ജീവൻ തന്നെ അപകടത്തിലാവും. അടുത്തയാഴ്ചയുടെ തുടക്കത്തിൽ തന്നെ വഴുവഴുക്കലുള്ള അവസ്ഥ തിരിച്ചെത്തിയേക്കും, അതായത് ഗ്ലാറ്റ് ഐസ്. കൊളോണിലെ റൈൻ എനർജി സ്റ്റേഡിയത്തിന്റെ എവേ സെക്ഷനിൽ തീപിടുത്തമുണ്ടായി. എന്നാൽ ആളപായമില്ല. ശനിയാഴ്ച വൈകുന്നേരം FC കൊളോണും ഐൻട്രാക്ട് ഫ്രാങ്ക്ഫർട്ടും തമ്മിലുള്ള top of the table Bundesliga മത്സരത്തിന്റെ ഫൈനൽ വിസിൽ മുഴങ്ങി ഏകദേശം 10 മിനിറ്റ് ശേഷമാണ് തീപിടുത്തം ഉണ്ടായത്. കൊളോൺ മുങ്കേഴ്സ്ഡോർഫിലെ റൈൻ എനർജി സ്റ്റേഡിയത്തിന്റെ എവേ സെക്ഷനിലുണ്ടായ തീപിടുത്തം തത്സമയ ടിവിയിൽ കാണുകയും ചെയ്തു. ജർമ്മനിയിലെ ആഹൻ WRTH യൂണിവേഴ്സിറ്റിയിൽ മാസ്റ്റർ ബിരുദ വിദ്യാർത്ഥി ജീവനൊടുക്കി. പത്തനംതിട്ട കൊടുമൺ സ്വദേശിയാണ് മരിച്ചത്. ആഹൻ യൂണിവേഴ്സിറ്റി ക്ലിനിക്കിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള നടപടികൾക്കായി കേന്ദ്ര മന്ത്രാലയത്തിലും ബെർലിൻ ഇന്ത്യൻ എംബസിയിലും ഫ്രാങ്ക്ഫർട്ടിലെ ഇന്ത്യൻ കോൺസുലേറ്റിലും വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. ഇതിനുള്ള നടപടിക്രമങ്ങൾ ജർമ്മനിയിൽ നിന്നുള്ള ലോക കേരള സഭാംഗം ജോസ് കുമ്പിളുവേലിൽ ഏകോപിപ്പിച്ചു വരികയാണ്. ഹമാസിനെതിരെ മുന്നറിയിപ്പുമായി ഇസ്രായേൽ രഹസ്യാന്വേഷണ വിഭാഗം മൊസാദ് എത്തിയത് ആശങ്കയുളവാക്കുന്നു. യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നതായി ഇസ്രായേൽ ചാരസംഘടന മൊസാദ് പറഞ്ഞു. ഹമാസിന്റെ ഉന്നത നേതൃത്വങ്ങളിൽ നിന്നുള്ള ഉത്തരവ് ലഭിച്ചാലുടൻ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്താൻ പാകത്തിൽ സജ്ജമായിരുന്നു ശൃംഖലയെന്നും മൊസാദ് വെളിപ്പെടുത്തി. യൂറോപ്പിലാകമാനം ഹമാസ് തങ്ങളുടെ ശൃംഖല വർദ്ധിപ്പിക്കുന്നതായും രഹസ്യ സെല്ലുകളായി പ്രവർത്തിക്കുന്നുണ്ടെന്നുമാണ് മൊസാദിന്റെ വ്യക്തമാക്കൽ. എന്നാൽ യൂറോപ്യൻ സുരക്ഷാ ഏജൻസികളുടെ സഹകരണത്തോടെ ആസൂത്രിതമായ ആക്രമണങ്ങൾ തടയാനും സംശയിക്കുന്നവരെ കസ്റ്റഡിയിലെടുക്കാനും സാധിച്ചിട്ടുള്ളതായും മൊസാദ് അറിയിച്ചു. ജർമ്മനി നേരത്തെ തന്നെ ഇസ്ലാമിക് തീവ്രവാദികളെയും മറ്റ് സ്ഥാപനങ്ങളെയും നിരോധിച്ചതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചിരുന്നു. ജർമ്മൻ മലയാളിയായ ജോസ് അലക്സാണ്ടർ ആൽബത്ത് അവധി ആഘോഷിക്കാൻ സ്വദേശമായ പാലക്കാട് എത്തിയപ്പോൾ മരണം സംഭവിക്കുകയും തുടർന്ന് ആൽബത്തിന്റെ സംസ്കാരം നവംബർ 23-ന് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 3:30-ക്ക് പാലക്കാട് സെന്റ് റഫായേൽ കത്തീഡ്രൽ പള്ളിയിൽ നടത്തി. ഫ്രാങ്ക്ഫർട്ടിലെ മലയാളി സമൂഹത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന ജോസിന്റെ വിയോഗം അപ്രതീക്ഷിതമായിരുന്നു. തലച്ചോറിലുണ്ടായ രക്തസ്രാവത്തെ തുടർന്ന് പാലക്കാട് രാജീവ് ഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിൽ ചികിത്സയിലിരിക്കെയാണ് ശനിയാഴ്ച രാവിലെ അന്ത്യം സംഭവിച്ചത്. ഭാര്യ ഷീല നേഴ്സ്, അങ്കമാലി മൂക്കന്നൂർ പുതുശ്ശേരി കുടുംബാംഗമാണ്. മക്കൾ ഡയാന, എലിസബത്ത്, മരുമക്കൾ ജെറി കക്കാട്ടിൽ, പ്രിൻസ് പടയാട്ടിൽ, എല്ലാവരും ഫ്രാങ്ക്ഫർട്ടിലാണ്. 4 കൊച്ചുമക്കളുണ്ട്. ജർമ്മനിയിലുള്ള ജോസ് പുതുശ്ശേരി, മേഴ്സി തടത്തിൽ, ലീലാമ്മ പീറ്റർ കോയിക്കര എന്നിവർ പരേതന്റെ ഭാര്യയുടെ സഹോദരങ്ങളാണ്.
അടുത്ത വർഷം മുതൽ 14 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾ ഹിജാബ് ധരിക്കുന്നത് നിരോധിക്കാൻ ഓസ്ട്രിയ തീരുമാനിച്ചു. ഇത് സംബന്ധിച്ച കരട് നിർദ്ദേശം പാർലമെന്റ് പാസാക്കി. അടിച്ചമർത്തലിന്റെ പ്രതീകമാണ് ഹിജാബ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നിരോധനം. പൊതുസ്ഥലങ്ങളിൽ പർദ്ദ ധരിക്കുന്നതിനുള്ള നിരോധനം, പൊളിറ്റിക്കൽ ഇസ്ലാമിന് നിരോധനം ഏർപ്പെടുത്തുന്ന നിയമനിർമ്മാണം, കുടിയേറ്റം നിരോധിക്കൽ തുടങ്ങി നിരവധി നിർദ്ദേശങ്ങൾ പാർലമെന്റിലെ ഏറ്റവും വലിയ കക്ഷിയായ ഫ്രീഡം പാർട്ടി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നോർത്തേൺ അയർലൻഡിലെ ബെൽഫാസ്റ്റിൽ ഹോട്ടൽ ജോലിക്കിടെ അതിഥികളുടെ മുറിയിലെ കിടപ്പറ ദൃശ്യങ്ങൾ മൊബൈലിൽ പകർത്തിയ മലയാളി യുവാവ് നിർമ്മൽ വർഗീസിനെ കോടതി ശിക്ഷിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈ 13-ന് സംഭവം കയ്യോടെ പിടിക്കുകയും പിന്നീട് കേസാക്കി യുവാവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് നടന്ന വിചാരണയ്ക്ക് ശേഷം നവംബർ 17-നാണ് കോടതി ശിക്ഷ വിധിച്ചത്. ശിക്ഷയുടെ കാലാവധി കഴിയുമ്പോൾ വിസ റദ്ദാക്കി നാടുകടത്തും. നിർമ്മലിന്റെ പേര് 10 വർഷത്തേക്ക് ലൈംഗിക അതിക്രമ കുറ്റവാളികളുടെ ലിസ്റ്റിൽ സൂക്ഷിക്കണമെന്നും ഉത്തരവിട്ടു. കൂടാതെ പ്രതിയുടെ മൊബൈൽ ഫോൺ നശിപ്പിച്ചു കളയാനും പോലീസിനോട് കോടതി ഉത്തരവായി. ബുഷ് ടൗൺ ക്രൗൺ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്ന നിർമ്മലിന്റെ ഫോണിൽ നിന്നും 16-ലധികം പേരുടെ ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെടുക്കാനായി. ഹോട്ടലിൽ ക്ലീനർ ജോലി ചെയ്തിരുന്ന ഇയാൾ ഹോട്ടലിലെത്തിയ ആളുകളുടെ രഹസ്യ ദൃശ്യങ്ങൾ പകർത്തുക പതിവായിരുന്നു. ഹോട്ടലിലെ വിനോദോപാധി സ്ഥലങ്ങളിൽ ആളുകൾ വസ്ത്രം മാറാൻ എത്തുമ്പോഴായിരുന്നു മൊബൈലിൽ വീഡിയോ പകർത്തിയിരുന്നത്. നേഴ്സിംഗിനെ ഒരു പ്രൊഫഷണൽ ഡിഗ്രിയായി കണക്കാക്കുന്ന ലിസ്റ്റിൽ നിന്നും ഡൊണാൾഡ് ട്രംപ് നീക്കം ചെയ്തു. ട്രംപ് അടുത്തിടെ പാസാക്കിയ One Big Beautiful Bill Act എന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ സ്റ്റുഡന്റ് ലോണുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ തീരുമാനം. പുതിയ നീക്കം രാജ്യവ്യാപകമായി കടുത്ത ആശങ്കകൾക്കും പ്രതിഷേധങ്ങൾക്കും വഴിവെച്ചിരിക്കുകയാണ്. യുഎസിലെ നഴ്സിംഗ് സംഘടനകളെല്ലാം വലിയ ആശങ്കയിലാണ്. നഴ്സിംഗ് വിദ്യാർത്ഥികൾക്ക് ധനസഹായത്തിനുള്ള അർഹത പരിമിതപ്പെടുത്തുന്നത് ആരോഗ്യരംഗത്തിന്റെ അടിത്തറയ്ക്ക് തന്നെ ഭീഷണിയാവുമെന്നാണ് റിപ്പോർട്ട്. ഈ വിഷയത്തിൽ ശക്തമായ മുന്നറിയിപ്പ് നൽകി നഴ്സിംഗ് സംഘടനകൾ ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ തൊഴിൽ പരിഷ്കാരങ്ങൾക്കെതിരെ രാജ്യവ്യാപക നടപടിക്ക് ട്രേഡ് യൂണിയനുകൾ ആഹ്വാനം ചെയ്തു. 10 ട്രേഡ് യൂണിയനുകളുടെ ഒരു സഖ്യം നവംബർ 26-ന് രാജ്യവ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയ, കാനഡ, ഇന്ത്യ കൂട്ടായ്മ പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. മൂന്ന് രാജ്യങ്ങളും ചേർന്നുള്ള സാങ്കേതിക സഹകരണ കൂട്ടായ്മയാണ് പ്രഖ്യാപിച്ചത്. G20 ഉച്ചകോടിക്കിടെ മൂന്ന് നേതാക്കളും തമ്മിൽ ചർച്ച നടത്തി. ഇന്ത്യ കാനഡ ബന്ധം മെച്ചപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ആണ് പുതിയ പ്രഖ്യാപനം. മയക്കുമരുന്ന് ശൃംഖലയ്ക്കെതിരെ G20 ഒറ്റക്കെട്ടായി നീങ്ങണമെന്ന് പ്രധാനമന്ത്രി ആവശ്യപ്പെട്ടു. അൾത്താരയിൽ പ്രഭ ചൊരിഞ്ഞ മെഴുകുതിരി നാളങ്ങളെയും വിശ്വാസ സമൂഹത്തെയും സാക്ഷിയാക്കി മലങ്കര സുറിയാനി കത്തോലിക്ക സഭയിലെ ബിഷപ്പുമാരായി കുര്യാക്കോസ് മാർ ഒസ്താത്തിയോസും യൂഹാനോൻ മാർ അലക്സിയോസും അഭിഷിക്തരായി. Pattom Saint Mary's Major Archi Eparchial Cathedral ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾ 5.5 മണിക്കൂറോളം നീണ്ടുനിന്നു. മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികനായി. നൈജീരിയയിൽ വെള്ളിയാഴ്ച ആക്രമണങ്ങൾ കത്തോലിക്ക ബോർഡിംഗ് സ്കൂൾ ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയ 303 വിദ്യാർത്ഥികളും 12 അധ്യാപകരും അടക്കം 315 പേരെ ഇതുവരെ കണ്ടെത്താനായില്ല. വിദ്യാർത്ഥികളിൽ പെൺകുട്ടികളും ഉൾപ്പെടുന്നു. നൈജീരിയയിലെ ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ക്രിസ്ത്യൻ അസോസിയേഷൻ ഓഫ് നൈജീരിയ അറിയിച്ചതാണ് ഇക്കാര്യം. നൈജർ സംസ്ഥാനത്തെ പാമ്പീരിയിൽ 623 കുട്ടികൾ പഠിക്കുന്ന സെന്റ് മേരീസ് ബോർഡിംഗ് സ്കൂളിൽ വെള്ളിയാഴ്ച പുലർച്ചെയാണ് ആക്രമണം ഉണ്ടായത്.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.